ഹായ്. അപ്പോൾ എല്ലാ സ്കിന്നുകാർക്കും, അതായത് ഒരു അത്യാവശ്യം മീഡിയം, ഭയങ്കര വെളുത്തിട്ടുള്ളവർക്കല്ല, അല്ലാണ്ടൊരു മീഡിയം വരെയൊക്കെയുള്ള സ്കിൻ ടോണുകാർക്ക് പറ്റുന്ന രണ്ട് ഷെയ്ഡ് ഫൗണ്ടേഷനാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഭയങ്കര ഡാർക്കായിട്ടുള്ളവർക്ക് നമുക്ക് മാക്കിൻ്റെ N C forty five use ചെയ്യാം കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ എന്താ പറയുന്നത്, റിംഗ് ലൈറ്റൊക്കെ വെച്ചുകൊണ്ട് ഭയങ്കര വെട്ടം കൊണ്ടാണ് ഇത് ഈ ഒരു കളർ കാണുന്നത്. ഇത് കുറച്ച് ഡാർക്ക് കളറാണ് കേട്ടോ. ഞാൻ ലിങ്കൊക്കെ ഇതിലിടാം, അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ എടുത്ത് കണ്ടാൽ മനസ്സിലാവും. എൻ്റെ ഫേവറേറ്റ് ഫൗണ്ടേഷന് മാക്കാണ് കേട്ടോ. ഞാൻ എനിക്ക് വരുന്ന ക്ലയൻസിനൊക്കെ ഞാൻ മാക്കാണ് യൂസ് ചെയ്യാറ്. എനിക്ക് ഹുദാ ബ്യൂട്ടിയേക്കാളും എനിക്കിഷ്ടം മാക്കാണ് കേട്ടോ. അത് ഞാൻ എനിക്ക് പേഴ്സണലി ഞാൻ മാക്ക് തന്നെ യൂസ്. മാക്ക് ഇച്ചിരി റേറ്റ് കൂടുതലാണ്, പക്ഷെ മിനി ഇതിന് വലിയ റേറ്റ് മറ്റതിനേക്കാളും അത്ര വരത്തില്ല. പക്ഷെ നിങ്ങൾക്കാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന മേക്കപ്പ് നല്ല ഫിനിഷിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മാക്ക് തന്നെ യൂസ് ചെയ്യട്ടോ. പിന്നെ ഈ ഒരു ഷെയ്ഡ് വന്നിട്ട് എൻ സി തേർട്ടി ഫൈവ് ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡും മിക്ക എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡാണ്. ഇപ്പം നമ്മൾ നല്ല നല്ല ഡാർക്ക് സ്കിൻ ടോണുകാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഓറഞ്ച് കറക്റ്ററാണ്. ഇത് നിങ്ങൾക്ക് നൈക്കയിൽ ഇങ്ങനത്തെ കോസ്മെറ്റിക്കിൻ്റെ പ്രോഡക്ട്സൊക്കെ കൂടുതൽ നൈക്കയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കേട്ടോ ഒന്നും കൂടെ നല്ലത്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ചിലർക്ക് കണ്ണിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര ഡാർക്ക് ഉണ്ടാവും, പിന്നെ ഇവിടെയൊക്കെ ഭയങ്കര ഡാർക്ക്, ഡാർക്ക് കളറുള്ളവർ ഈ ഒരു ഓറഞ്ച് കറക്റ്റർ ഉണ്ടല്ലോ, നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു കറക്റ്റർ അപ്ലൈ ചെയ്യുക. ചെറിയ രീതിക്ക് അപ്ലൈ ചെയ്തിട്ട് ഫൗണ്ടേഷൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി ശരിക്കും സ്കിൻ ടോൺ എല്ലാം ഒരു ഷെയ്ഡ് കിട്ടും. മനസ്സിലായി? മറ്റേത് നമ്മൾ ഫൗണ്ടേഷൻ മാത്രം ഇടുന്ന സമയത്ത് ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര ഡാർക്കുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കളറായിട്ട് തോന്നും നമുക്ക്, മനസ്സിലായോ? അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഫൗണ്ടേഷൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ, അല്ല ഫുൾ ഒരേ ഷെയ്ഡുള്ള ആർക്കാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഫൗണ്ടേഷൻ മാത്രം ഇട്ടാൽ മതി. ഇപ്പോൾ അത്യാവശ്യം ഒരു മീഡിയം സ്കിൻ ടോണുകാർക്ക് ഈ എൻ സി തേർട്ടി ഫൈവ് ഈ രണ്ട് ഫൗണ്ടേഷൻ നിങ്ങൾ മേടിച്ച് നോക്ക്. നിങ്ങൾക്ക് എല്ലാ സ്കിൻ ടോണുകാർക്കും, ഭയങ്കര വെളുത്തവർക്കല്ല, അല്ലാത്ത ഷെയ്ഡുള്ള എല്ലാവർക്കും ഈ രണ്ട് ഫൗണ്ടേഷൻ മതി കേട്ടോ. ഈ രണ്ട് ഷെയ്ഡ് ഉണ്ടെങ്കിൽ എല്ലാ അധിക സ്കിൻ ടോണുകാർക്കും ഇടാൻ പറ്റും. മിക്സ് ചെയ്താലൊരു കുറച്ചും കൂടെ ഒരു വേറെ ഷെയ്ഡ് കിട്ടും. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്ക്. ഞാൻ കോൺഫിഡൻസ് ആയിട്ട് പറയുക, നിങ്ങൾക്ക് എല്ലാ അധികം മീഡിയം വരെയുള്ള എല്ലാ സ്കിൻ ടോണുകാർക്കും ഈ രണ്ട് ഷെയ്ഡ് മതി.
രാധ എന്തി?
ഇവിടെ ഇല്ല,
ഇല്ലേ?
അച്ഛൻ വന്നതാട്ടോ. ആ അപ്പം അങ്ങനെ അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്ക് കേട്ടോ.